നമസ്കാരം. പ്രധാന വാർത്തകൾ.
PV അൻവറിനെതിരെ കേസെടുക്കാൻ നിർദ്ദേശം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിൽ പോലീസ് വിലക്ക് ലംഘിച്ച് വാർത്താ സമ്മേളനം നടത്തിയ PV അൻവറിനെതിരെ കേസെടുക്കാൻ നിർദ്ദേശം. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് റിട്ടേണിംഗ് ഓഫീസർക്ക് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. പോലീസുമായി കൂടിയാലോചിച്ച് കേസെടുക്കാനാണ് റിട്ടേണിംഗ് ഓഫീസറോട് കളക്ടർ നിർദ്ദേശിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിലാണ് ചൊവ്വാഴ്ച രാവിലെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. വാർത്താ സമ്മേളനം നടത്തരുതെന്ന് നോട്ടീസ് നൽകിയിട്ടും നിർദ്ദേശം ലംഘിച്ച് PV Anwar വാർത്താ സമ്മേളനം നടത്തിയെന്നാണ് കണ്ടെത്തൽ. ബാലപീഡനങ്ങൾക്കെതിരെ നടപടിയില്ല. കാന്റർബറി ആർച്ച് ബിഷപ്പ് രാജിവെച്ചു. ബാലപീഡനങ്ങൾക്കെതിരെ നടപടിയെടുത്തില്ലെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ആംഗ്ലിക്കൻ സഭാ തലവൻ കാന്റർബറി ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വിൽബി രാജിവെച്ചു. 1970കളുടെ അവസാനവും 80കളുടെ തുടക്കത്തിലും ക്രിസ്മസ് അവധിക്കാല ക്യാമ്പിൽ പങ്കെടുത്തിരുന്ന ആൺകുട്ടികളെ പ്രമുഖ അഭിഭാഷകനും ചാരിറ്റി ട്രസ്റ്റായ ഐവേണിന്റെ മുൻ ചെയർമാനുമായ ജോൺ സ്മിത്ത് ലൈംഗികമായി പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത വിഷയം കൈകാര്യം ചെയ്തതിൽ സഭയ്ക്ക് വീഴ്ചയുണ്ടായെന്ന് ആർച്ച് ബിഷപ്പിനെതിരെ വിമർശനമുയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സഭാതലവനായ വിൽബി രാജിവെക്കണമെന്ന ആവശ്യം രൂക്ഷമായി ഉയർന്നത്. രാജി ആവശ്യപ്പെട്ട് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഭരണകക്ഷിയായ ജനറൽ സിനഡിലെ മൂന്നംഗങ്ങൾ പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇതിൽ 4500-ലധികം ആളുകൾ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഉപതെരഞ്ഞെടുപ്പ്. കേരള സർവകലാശാല നാളത്തെ എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നവംബർ 13-ന് നടത്താനിരുന്ന മുഴുവൻ പരീക്ഷകളും മാറ്റിവെച്ചതായി കേരള സർവകലാശാല അറിയിച്ചു. തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകൾ ഉൾപ്പെടെയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പുതുക്കിയ തീയതികൾ സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പരീക്ഷാ കേന്ദ്രത്തിനോ സമയത്തിനോ മാറ്റമില്ല. മറ്റ് ദിവസങ്ങളിലെ പരീക്ഷകൾക്കും മാറ്റമില്ല. ബൈക്കും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് 22-കാരായ രണ്ട് യുവാക്കൾ മരിച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അന്ത്യം. ബൈക്കും പിക്കപ്പും തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾ മരിച്ചു. കണ്ണൂർ മുണ്ടേരി പാലത്തിന് സമീപമാണ് അപകടം നടന്നത്. കയ്യങ്കോട് സ്വദേശി അജാസ്, കണ്ണാടിപ്പറമ്പ് സ്വദേശി വിഷ്ണു എന്നിവരാണ് മരിച്ചത്. മുണ്ടേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പും കണ്ണാടിപ്പറമ്പ് ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇരുവരും മരിച്ചു. മൃതദേഹങ്ങൾ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബങ്ങൾക്ക് വിട്ടു നൽകും.
SI ഓടിച്ച കാറിടിച്ചു. ഇൻഫോ പാർക്ക് ജീവനക്കാരന് പരിക്ക്. കാറിൽ നിന്നിറങ്ങിയ SI നാല് കാലിൽ. SI ഓടിച്ച കാർ പാഞ്ഞു കയറി ഒരാൾക്ക് പരിക്ക്. ഇൻഫോ പാർക്ക് ജീവനക്കാരൻ രാകേഷിനാണ് പരിക്കേറ്റത്. ഇൻഫോ പാർക്ക് SI Sreejith ഓടിച്ചിരുന്ന കാറാണ് ഇന്ന് രാത്രി 7:30-ന് ബ്രഹ്മപുരം പാലത്തിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ രാകേഷ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബൈക്കിലിടിച്ച ശേഷം മറ്റൊരു കാറിലിടിച്ചാണ് SI ഓടിച്ചിരുന്ന വാഹനം നിന്നത്. SI പൂർണ്ണമായും മദ്യലഹരിയിലായിരുന്നുവെന്ന് അപകട സ്ഥലത്തെത്തിയവർ പറഞ്ഞു. SIക്ക് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഇൻഫോ പാർക്ക് പോലീസ് സംഭവസ്ഥലത്തെത്തി SIയെ ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പോലീസ് വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല.